നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യയിൽ പുതിയ രാമക്ഷേത്രം വന്നപ്പോൾ അതിന് കാരണക്കാരായ രണ്ടു പേർക്കാണ് ഭാരതരത്നം കിട്ടിയത്. പലരും പറയും വിശേഷണങ്ങളൊക്കെ കൊടുത്ത് കാലത്തിൻ്റെ കാവ്യനീതി എന്നൊക്കെ. കാവ്യനീതി തന്നെ ആണോ? പകരം മോദിയുടെയും ആർ എസ് എസിൻ്റെയും രാഷ്ട്രീയ തീരുമാനമാണത്. അദ്വാനി തെളിച്ച രഥമാണ് ബാബറിയിലേക്കെത്തിയതെങ്കിൽ അന്നൊന്നും മിണ്ടാതിരുന്ന നരസിംഹറാവുവിൻ്റെ മൗനമാണ് സംഘപരിവാറിന് കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തത്. മുൻ പ്രധാനമന്ത്രി പി വി നരസിംഹറാവുവിന് ഭാരതരത്നം നൽകി ആദരിക്കുമെന്ന് അറിയിക്കുന്നതിൽ സന്തോഷമുണ്ട്. വിശിഷ്ട പണ്ഡിതനും രാഷ്ട്രതന്ത്രജ്ഞനുമായിരുന്ന നരസിംഹറാവു ഇന്ത്യയെ വിവിധ തലങ്ങളിൽ സേവിച്ചു. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, പാർലമെന്റ് നിയമസഭാംഗം എന്നീ നിലകളിൽ വർഷങ്ങളോളം ചെയ്ത പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹം സ്മരിക്കപ്പെടുന്നു. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണമുള്ള നേതൃത്വം ഇന്ത്യയെ സാമ്പത്തികമായി മുന്നേറുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. രാജ്യത്തിൻ്റെ അഭിവൃദ്ധിക്കും വളർച്ചയ്ക്കും ശക്തമായ അടിത്തറ പാകി. അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലയളവ് ഇന്ത്യയെ ആഗോള വിപണിയിലേക്ക് തുറന്നുകൊടുത്ത സുപ്രധാന നടപടികളാൽ അടയാളപ്പെടുത്തി. സാമ്പത്തിക വികസനത്തിൻ്റെ പുതിയൊരു യുഗം അദ്ദേഹം വളർത്തിയെടുത്തു. നരസിംഹറാവുവിന് ഭാരതരത്ന പുരസ്കാരം നൽകുന്ന വിവരം അറിയിച്ച് പ്രധാനമന്ത്രി എക്സിൽ കുറിച്ച വാക്കുകളാണിത്. ഒരു തീരുമാനം എപ്പോൾ എങ്ങനെ ഏത് സമയത്ത് എടുക്കണമെന്ന് മോദിയെ കണ്ട് കോൺഗ്രസ് പഠിക്കണം. പത്തു വർഷം ഇന്ത്യ മഹാരാജ്യത്ത് ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവായി വളർന്നതിൽ ഇത്തരം തീരുമാനങ്ങൾക്ക് നിർണായക പങ്കുണ്ട്. ഒരു രാത്രി രാജ്യത്തെ അഞ്ഞൂറ് ആയിരം രൂപ നോട്ടുകൾ നിരോധിച്ച് ഒരു രാജ്യത്തെ ജനങ്ങളെ മുഴുവൻ ബാങ്കുകൾക്ക് മുന്നിൽ ക്യൂ നിർത്തിയതും കോവിഡ് കാലത്ത് രാജ്യം മുഴുവൻ അടച്ചിടാനുള്ള തീരുമാനവും ഇതിനോടുകൂടി ചേർത്ത് വായിക്കണം. രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ ജോലി ചെയ്തിരുന്ന ലക്ഷക്കണക്കിന് അതിഥി തൊഴിലാളികൾ ആ ഒറ്റ തീരുമാനത്തോടെ വഴിയാധാരമായി. ഡൽഹിയിൽ നിന്ന് മഹാപ്രയാണമായിരുന്നു. എന്നിട്ടും പ്രതിപക്ഷത്തിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞോ? ഇല്ല. കോൺഗ്രസ്സുകാരനായ ഒരു മുൻ പ്രധാനമന്ത്രിക്ക് ഭാരതത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം നൽകുന്നത് കോൺഗ്രസിനോടുള്ള മമത കൊണ്ടല്ല. കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന മോദി മുൻ കോൺഗ്രസ് പ്രധാനമന്ത്രിക്ക് പുരസ്കാരം നൽകുന്നത് കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ്. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത വേളയിൽ. കോൺഗ്രസ് മറന്നു കളഞ്ഞ നേതാവാണ് നരസിംഹറാവു.
രാജീവ് ഗാന്ധി വധക്കേസിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് റാവുവും സോണിയയും തമ്മിൽ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു. കേസിൽ അന്വേഷണം നടക്കുന്നത് അലസമായ രീതിയിലാണെന്ന് കാണിച്ച് കോൺഗ്രസ് സർക്കാരിനെതിരെ തന്നെ സോണിയ അക്കാലത്ത് മുന്നോട്ട് വന്നിരുന്നു. നരസിംഹറാവുവിനുള്ള പരസ്യ വിമർശനമായിട്ടാണ് ഇത് പൊതുവെ വിശകലനം ചെയ്യപ്പെട്ടിരുന്നത്. മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്തെയും പോലെ സൂപ്പർ പ്രധാനമന്ത്രിയാവാൻ സോണിയയെ റാവു അനുവദിച്ചിരുന്നില്ല. ഭരണത്തിന്റെ തുടക്കത്തിൽ നമ്പർ വൺ ജൻപന്തിലെ സോണിയയുടെ വീട്ടിൽ പോയി റാവുവും ഭരണകാര്യങ്ങൾ സോണിയാഗാന്ധിയെ അറിയിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഈ നാടകം പി വി നരസിംഹറാവു നിർത്തി. കൂടാതെ സോണിയാഗാന്ധിയുടെ വസതിക്ക് ചുറ്റും രഹസ്യ പോലീസിനെ വിന്യസിക്കുകയും ചെയ്തു. ഇതോടെ സോണിയാഗാന്ധിക്ക് റാവുവിനോട് പകയായി. റാവു മരിച്ചിട്ടും ഈ പക സോണിയ അവസാനിപ്പിച്ചില്ല. പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് കോൺഗ്രസിലെ നെഹ്റു ഗാന്ധി കുടുംബ തേർവാഴ്ചയിൽ റാവുവും അസ്വസ്ഥനായിരുന്നു. പല മുതിർന്ന കോൺഗ്രസ് നേതാക്കളുടെ പുസ്തകത്തിലും ഈ വൈരാഗ്യത്തിന്റെ കഥ പറയുന്നുണ്ട്. മരണശേഷം റാവുവിന്റെ ഭൗതിക ശരീരം എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വയ്ക്കാനും അനുവദിച്ചിരുന്നില്ല. സോണിയാഗാന്ധിയുടെ വൈരാഗ്യം തന്നെയാണ് അതിനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. കോൺഗ്രസുകാരനായ ഒരു മുൻ പ്രധാനമന്ത്രിയുടെ മൃതദേഹം എ ഐ സി സി ആസ്ഥാനത്ത് പൊതുദർശനത്തിന് വെക്കാതിരുന്ന ആദ്യ സംഭവമായിരുന്നു അത്. റാവുവിന്റെ മൃതദേഹം വഹിച്ചുള്ള വാഹനം അവിടെ എത്തുന്നതിന് ഗേറ്റ് പൂട്ടിയിരുന്നു. കീഴ്വഴക്കമനുസരിച്ച് മുൻ പ്രധാനമന്ത്രിയായ റാവുവിന് ഡൽഹിയിൽ അന്ത്യവിശ്രമം ഒരുക്കിയതുമില്ല. ഇക്കാര്യത്തിൽ സോണിയയ്ക്ക് നിർബന്ധ ബുദ്ധി ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അദ്ദേഹത്തിന്റെ ശരീരം എ ഐ സി സി വളപ്പിൽ പോലും കയറ്റാൻ അനുവാദമുണ്ടായിരുന്നില്ല. എന്തെല്ലാം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും അദ്ദേഹം പ്രധാനമന്ത്രി പദത്തിലിരുന്ന ഒരു വ്യക്തിയായിരുന്നു. കോൺഗ്രസ് പ്രസിഡന്റും മുഖ്യമന്ത്രിയും പാർട്ടി ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ആളായിരുന്നു. മരിച്ചു കഴിഞ്ഞൊരു വ്യക്തിയോട് അങ്ങനെയല്ല പെരുമാറേണ്ടിയിരുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് മാർഗരറ്റ് ആൽവയുടെ പുസ്തകത്തിൽ ഇക്കാര്യം എടുത്തു പറയുന്നുണ്ട്. ഭാരത് ജോഡോ യാത്ര രാഹുൽ ഗാന്ധി നയിച്ച് തെലങ്കാന വഴി പോയപ്പോൾ പി വി നരസിംഹറാവുവിന്റെ സമാധി സ്ഥലം അവിടെയാണ്. രാഹുൽ അവിടം സന്ദർശിച്ചില്ല. റാവുവിനെ കുറിച്ച് ഒരു വാക്ക് പോലും ഉച്ചരിച്ചതുമില്ല. വാജ്പേയിയോട് തോന്നുന്ന സ്നേഹം നരസിംഹറാവുവിനോടില്ലാത്തത് എന്തുകൊണ്ടാണെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ അന്ന് കോൺഗ്രസ് നേതാക്കൾ വിയർത്തു. അയോധ്യയിൽ പുതിയ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടന്നിട്ട് അധിക നാളുകളായിട്ടില്ല. തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് ബാബറി പള്ളിയുടെ മിനാരങ്ങൾ സംഘപരിവാറിന്റെ കർസേവകരാൽ തകർന്നു വീഴുമ്പോൾ പ്രധാനമന്ത്രി കസേരയിൽ പി വി നരസിംഹറാവു ആയിരുന്നു. പതിനേഴ് ഭാഷകൾ കൈകാര്യം ചെയ്യാൻ അറിയാമായിരുന്ന, ധാരാളം വായിക്കുമായിരുന്ന ആ പ്രധാനമന്ത്രി പക്ഷേ അന്ന് മൗനിയായിരുന്നു.
ആ കർസേവയ്ക്കെതിരെ ഒരു ചെറുവിരൽ പോലും ആദ്യഘട്ടത്തിൽ റാവു അനക്കിയില്ല. മതേതര ഇന്ത്യയുടെ നെഞ്ചിലേറ്റ ഉണങ്ങാത്ത മുറിവായിരുന്നു അത്. ബാബറിയുടെ തകർച്ചയോടെ ഇന്ത്യയിൽ വർഗീയ കലാപങ്ങൾ ആളിപ്പടർന്നു. ബി ജെ പിയുടെ രാഷ്ട്രീയമായ മുന്നേറ്റത്തിന് വിത്തുപാകിയത് ബാബറിയുടെ ആ തകർച്ചയാണ്. പിന്നീട് വന്ന ഓരോ പൊതുതെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ പ്രധാന മുദ്രാവാക്യം അയോധ്യയിലെ രാമക്ഷേത്രമായിരുന്നു. നീണ്ട വർഷത്തിന് ശേഷം ഇതാ അയോധ്യയിൽ പുതിയ രാമക്ഷേത്രം വന്നപ്പോൾ അതിന് കാരണക്കാരായ രണ്ടു പേർക്ക് ഭാരതരത്നം കിട്ടിയത് മോദിയുടെയും ആർ എസ് എസിൻ്റെയും രാഷ്ട്രീയ തീരുമാനമാണ്. ലാൽ കൃഷ്ണ അദ്വാനി തെളിച്ച രഥമാണ് ബാബറിയിലേക്ക് എത്തിയതെങ്കിൽ അന്നൊന്നും മിണ്ടാതിരുന്ന റാവുവിൻ്റെ മൗനമാണ് സംഘപരിവാറിന് കാര്യങ്ങൾ എളുപ്പമാക്കിയത്.